കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ CPIM അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ഇന്ന് അവതരിപ്പിക്കും. 22 അംഗങ്ങളുള്ള ഭരണസമിതിയിൽ കോൺഗ്രസിന് 9ഉം CPIM-ന് 8ഉം BJPക്ക് 5ഉം അംഗങ്ങളാണ് ഉള്ളത്. ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയാണ് CPIM അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് ഭരണസമിതി അംഗങ്ങൾ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു.
തീയതി ബോർഡ് ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആ അവിശ്വാസ പ്രമേയവും ഈ വരുന്ന മദ്യനിർമ്മാണ കമ്പനിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊടുത്തിട്ടുള്ളത് ഈ പഞ്ചായത്തിലെ BJPയും കോൺഗ്രസും തമ്മിലുള്ള ഒത്തുകളിയും അവരുടെ ആ കൂട്ടുകെട്ടിലുള്ള ഒരു ഭരണവും ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങൾക്ക് അവരുടെ ആ ഭരണത്തിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം കൊടുക്കാൻ ഇടവന്നത്. ഞങ്ങൾക്കതിൽ അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ്. പ്രസാദ്, ഈ ഒയാസിസ് വിഷയം കത്തി നിൽക്കെയാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. അതിൻ്റെ പിന്നിൽ എന്താണ്, എന്ത് നിലപാടായിരിക്കും കക്ഷികൾ അവിടെ സ്വീകരിക്കുക?
ലക്ഷ്മി, CPIM കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയം ഒയാസിസ് കമ്പനിയെ സഹായിക്കാനുള്ളതാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും BJPയുടെയും ആരോപണം. എന്നാൽ CPM പറയുന്നത് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവർ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്തുന്നില്ല, ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, ഈ പഞ്ചായത്തിൽ ഭരണ നേതൃത്വത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഈ സാഹചര്യത്തിലാണ് അവിശ്വാസം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ അവിശ്വാസം ചർച്ചയ്ക്ക് എടുക്കണമെങ്കിൽ തന്നെ 11 അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. 22 പേരാണ് ഈ ഭരണസമിതിയിലുള്ളത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ കൂടി ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. CPM-ന് 8 അംഗങ്ങൾ മാത്രമാണുള്ളത്, 11 പേർ പങ്കെടുക്കേണ്ടതുണ്ട്. കോൺഗ്രസിന് 9ഉം BJPക്ക് 5ഉം ഉണ്ട്. BJP നേരത്തെ തന്നെ ഈ ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. അവിശ്വാസ പ്രമേയം പാസ്സാകണമെങ്കിൽ പകുതിയിലേറെ ആളുകളുടെ പിന്തുണ വേണം, 12 അംഗങ്ങളുടെ പിന്തുണ വേണം. ഇപ്പോൾ അത് ചർച്ചയ്ക്ക് പോലും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് CPM-ന്റെ കോൺഗ്രസിന്റെ തീരുമാനം വന്നിരിക്കുന്നത് അവിശ്വാസ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിന്റെ വിപ്പ് DCC president അംഗങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്നിപ്പോൾ CPM കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തിൽ ചർച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഇത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരിക്കുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം CPM അവിടുത്തെ ജലചൂഷണം നേരിടുന്ന അല്ലെങ്കിൽ വലിയ തോതിൽ ജലക്ഷാമം നേരിടുന്ന ഒരു പ്രദേശത്ത് കമ്പനിയെ സഹായിക്കുന്നതിന് വേണ്ടി എന്തിന് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറഞ്ഞ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒക്ടോബറോടുകൂടി തന്നെ മിക്കവാറും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ അവിശ്വാസം കൊണ്ടുവന്നത് ആ കമ്പനിയെ സഹായിക്കാനല്ലാതെ പിന്നെന്തിനാണ് എന്നുള്ളതാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. BJPയുടെ ആരോപണം എന്ന് പറയുന്നത് അവിടെ കോൺഗ്രസിന്റെ അംഗം തന്നെയാണ് ഈ ഒയാസിസ് കമ്പനിക്ക് സ്ഥലം ഏറ്റെടുത്ത് നൽകിയിട്ടുള്ളത്. ഇടനിലയായി പ്രവർത്തിച്ചത് കോൺഗ്രസിന്റെ അംഗമാണ്. അപ്പോൾ കോൺഗ്രസും CPM-ഉം ഇവിടെ ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി ഒത്തുകളിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് BJPയുടെ നിലപാട്. എന്തായാലും ഇന്ന് കോൺഗ്രസ് അംഗങ്ങൾ കൂടി വിട്ടുനിൽക്കുകയാണെങ്കിൽ അവിശ്വാസ പ്രമേയത്തിന്മേൽ ചർച്ചയുണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി.